ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആകാശം കണ്ടങ്ങനെ വീഡിയോ തുടങ്ങാൻ വിചാരിച്ചിട്ടോ. ഈ വേനൽക്കാലത്ത് വേറൊരു വൈബായിക്കും, മഴക്കാലത്ത് വേറൊരു ഇതായിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഈ എന്താ പറയുക, ഒന്ന് ക്യാമറ എടുത്ത് വേഗം ഒന്ന് പുറത്തേക്ക് അങ്ങോട്ട് വന്ന് പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എടുത്താലേ ഒരു എന്താ പറയുക ഒരു സംതൃപ്തി ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്റെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വേഗം തന്നെ ഒരു നമ്മളെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ നമ്മളെ വീഡിയോയിലേക്ക് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം എടുത്ത് മതിയായി, നേരെ അടുക്കളയ്ക്ക് വന്നേണ്. അപ്പോൾ പതിവ് പോലെ തന്നെ എന്താ പറയുക, തീയൊക്കെ കത്തിച്ച് കുളിക്കാനുള്ള വെള്ളം ചെമ്പിൽ അടുപ്പത്ത് വെള്ളം വെച്ചാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ആ തീ കത്തണ നോക്കി അങ്ങനെ തീയിന്റെ അടുത്തൊന്നിങ്ങനെ കാഞ്ഞ് ചൂട് കാഞ്ഞ് അങ്ങനെ നിന്നതേനി കേട്ടോ. നല്ല മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു തണുപ്പിന്റെ ഒരു ഇതാണല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആ അടുപ്പിന്റെ അടുത്ത് അങ്ങനെ ഒന്ന് കുറച്ച് നേരം അങ്ങനെ നിന്നിട്ടോ. പിന്നെ ഇന്നിപ്പോൾ ചായയും കടി ഉണ്ടാക്കാനൊന്നും വലിയൊരു തിരക്ക് പിടിച്ച് ഇതാക്കേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാലേ നമ്മൾ ഇന്നലെ ദോശ ചുട്ടതിന്റെ ബാക്കി മാവുണ്ടേനു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും അരച്ചും പരത്തിയൊന്നും ഉണ്ടാക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് അങ്ങനെ ഇരുന്ന് പിന്നെ ഫോണെടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നിട്ടൊക്കെ ഉണ്ടായിട്ടോ. എന്നിട്ടൊക്കെയാണ് നമ്മളെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീ എന്തായാലും രണ്ട് ചിരട്ടയും ചകിരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല ഉഷാറായിട്ട് അവിടെ കത്തണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതവിടെ കത്തട്ടെ എന്നൊക്കെ വിചാരിച്ച് നേരെ ദാ ഇപ്പുറത്തേക്ക് വന്നേണ്. എന്താണ് ദോശക്കുള്ള ബാക്കി മാവ്, കുറച്ച് മാവേ ഉള്ളൂ, എന്നാലും കുട്ടികൾക്കും ഇക്കാക്കൊക്കെ ചായ കൊടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കറി ഇന്നലെ നമ്മൾ നോമ്പിന്റെ അന്ന് വാങ്ങിയിട്ടുണ്ടായിന് ആ ബീഫിന്റെ കറി, തലേന്ന് ഉണ്ടാക്കി രാത്രി ഉണ്ടാക്കിയില്ലേ ആ കറി കേട്ടോ. നമ്മളെ ഡെയിലി കാണുന്ന വീഡിയോ ഡെയിലി കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ സംഭവമൊക്കെ മനസ്സിലാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്കാവുമ്പോഴാണ് എന്താണ് ഇതെന്താണ് എന്നൊന്ന് തിരിയാണ്ട് നിൽക്കുള്ളൂ. അപ്പം ഞാൻ ആ കറിയൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനു. പിന്നെ അപ്പുറത്തുനിന്ന് ദോശ ഓരോന്നായിട്ട് അങ്ങനെ ചുട്ട് എടുക്കുന്നതാണ്. ഇനിയിപ്പോൾ അത് തികയോ ഇല്ലേന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ ചിലപ്പോൾ കുറച്ച് ചോറൊക്കെ എടുത്ത് അങ്ങോട്ട് കഴിക്കും, കടിയൊന്നും ഇല്ലാത്ത ദിവസം. എന്നാലും കുട്ടികൾക്കും ഇവർക്കും ഉള്ളത് ഉണ്ടാവുമല്ലോ. അപ്പം അതൊന്ന് അവിടെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് കറി ഇപ്പുറത്ത് ചൂടാൻ വെച്ചാണ്. അപ്പം എന്താ പറയുക, ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കിട്ടോ ഓരോന്നിനും ഓടുക ഞാൻ. അപ്പോൾ എന്തിനോ ഒന്ന് തിരഞ്ഞു നിന്നത്, ആ കയ്യിലിട്ടോ, കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാര്യം ഷെഡൊക്കെ ആണെങ്കിലും അടുക്കളയൊക്കെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ നമ്മളെ ഹോം ടൂറിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കുറേ മുന്നേ. ആ ഒരു വീഡിയോയിലാണ് ഞാനൊന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു യൂട്യൂബ് ചാനലിലൊന്ന് രക്ഷപ്പെട്ടത് ആ ഒരു വീഡിയോയിലേനു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ കുറേ കമൻറ്റ് വന്നതിലൊക്കെ ഉണ്ടേനു. വീട് ഇങ്ങനെ ആയാലും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല സൗകര്യം ഉണ്ടല്ലോ, നല്ല വൃത്തിയുണ്ട്, ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റുകൾ കാണുമ്പോഴാണ് സത്യത്തിൽ നമ്മളെ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റ് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതിന് റിപ്ലൈ തരുമ്പോഴൊക്കെ ആയിട്ടേ ഒരു നമുക്കെന്താ പിന്നീട് വീഡിയോ എടുക്കാനും എന്താ ഒന്ന് എഡിറ്റ് ചെയ്ത് ഓരോ ദിവസവും മുടങ്ങാതെ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിടാനൊക്കെ തോന്നുക നിങ്ങളൊരു സപ്പോർട്ടും അല്ലെങ്കിൽ നമുക്ക് വരുന്ന ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ദോശ ഓരോന്ന് അവിടെ ചുടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ഇന്നലെ പൈപ്പിൽ വെള്ളം ഉണ്ടായിട്ടില്ലേനു. അപ്പോൾ 2 ദിവസത്തെ തുണികൾ അലക്കാനുണ്ടായിട്ടോ. അപ്പോൾ രാവിലെ തന്നെ വേഗം ഒന്ന് ഓസൊക്കെ കൊടുന്ന് മെഷീനിലേക്ക് ഇട്ടിട്ട് ഞാൻ അലക്കാനുള്ളതൊന്ന് മെഷീനിലേക്ക് ഇട്ടിന് കേട്ടോ അതിൻ്റെ ഇടയിൽ തന്നെ. അപ്പോൾ ഈ ഒരു പണികളൊക്കെ എടുക്കണേൻ്റെ ആ ഒരു ഇടയിൽ തന്നെ ആയിട്ട് നമ്മളെ തിരുമ്പലും അങ്ങോട്ട് കഴിയുമല്ലോ. ഇന്നിപ്പോൾ പിന്നെ കല്ലുമ്മലൊന്നും കൊണ്ടുപോയി തിരുമ്പാൻ മാത്രമുള്ളതൊന്നും ഇല്ലയെന്ന് തോന്നണേ. മക്കളെ യൂണിഫോമിൻ്റെ ഉണ്ട്, അതെന്തായാലും കല്ലിൽ തന്നെ ഉരച്ച് തിരുമ്പേണ്ടി വരും. എന്താ പറഞ്ഞാലേ അതിലത്തെ ചളിയൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലുമ്മ കൊണ്ടുപോയി നല്ല സോപ്പ് ഉരച്ച് തിരുമ്പാഞ്ഞാൽ പറ്റൂല കേട്ടോ. അപ്പോൾ 2-3 എണ്ണമൊക്കെ കല്ലുമ്മേൽ അലക്കാനുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തിരുമ്പാനുള്ള പണികളും കൂടെ ഞാൻ അതിൻ്റെ ഇടയിൽ എടുത്തിട്ടുണ്ടായിനെ. പിന്നെ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിട്ടോ ഇക്ക. ഇനിയിപ്പോൾ അത് പഴുത്ത് വല്ലാണ്ട് പഴുത്ത് പോയാൽ പിന്നെ ആരും കഴിക്കൂല. അപ്പോൾ അതൊന്ന് ദോശേൻ്റെ മാവ് എന്തായാലും കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കുക, ചൂടോടെ കട്ടൻ ചായൻ്റെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായി. മക്കൾക്കും കൊടുത്തിട്ടുണ്ടായിനു. ഞാനും അതിൽ നിന്ന് 2 കഷ്ണം പഴമൊക്കെ എടുത്ത് നല്ല കട്ടൻ ചായയൊക്കെ കൂട്ടി ഒന്ന് കുടിച്ചിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. സൈഡിൽ കൂടെ ഒരു ചായ കൂടി പാസ്സാക്കിയിട്ടുണ്ടായി. അല്ലെങ്കിൽ ദോശ ചുടുമ്പോൾ ചിലപ്പോൾ ഒരു ചൂടോടെ ഒരു ദോശയും ഒരു കട്ടൻ ചായയൊക്കെ രാവിലെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അങ്ങനെയൊക്കെ കഴിക്കാൻ. അപ്പോൾ അതൊക്കെ കുടിച്ച് അപ്പോഴത്തേക്കും നമ്മളെ തുണികൾ തിരുമ്പലും ഒലുമ്പലൊക്കെ നമ്മളെ മെഷീൻകാരി ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ എനിക്ക് ചെറുതിനെ നാസിമോനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ ഒരു സമയത്ത് ഭയങ്കര എന്താ പറയുക നടുവേദനയും കാല് കടച്ചിൽ അങ്ങനെ ഓരോരോ ഭയങ്കര പ്രയാസങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വാങ്ങിയതേനു. അതുകൊണ്ട് മഴക്കാലത്താണ് കേട്ടോ ഏറ്റവും ഉപകാരമുള്ളത്. തുണികൾ ഉണക്കുക എന്ന് പറയുന്നൊരു സംഭവം വല്ലാത്തൊരു കഥയാണല്ലോ മഴയത്ത്. അതുകൊണ്ട് ഏറ്റവും ഒരു ഉപകാരം മഴക്കാലത്താണ് കേട്ടോ. അപ്പം ഞാൻ ആ ഉണക്കാനുള്ളതും കുറേശ്ശെ എടുത്തിട്ടൊന്ന് അതിലേക്ക് ഇട്ടിട്ടുണ്ടായിനു. പിന്നെ നമ്മളെ വെള്ളമൊക്കെ ചൂടായതിൻ്റെ ശേഷം ഓരോരുത്തർ കുളിക്കാനൊക്കെ ഉള്ള ഇക്കാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ ഞാൻ നേരെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചാണ്. ആ തീ കെടുന്നതിൻ്റെ മുന്നേ തന്നെ വേഗം ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ച് കൊടുത്താലേ, അതും റേഷൻ അരിയൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മളെടുക്കണ പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മളെ ചോറും കൂടെ വേഗം ഒന്ന് റെഡി ആയിക്കോളുമല്ലോ. അപ്പം എന്താ പറയുക, എല്ലാം കൂടെ ഒപ്പരം ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നെടുക്കുക, ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നെടുക്കാമെന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നമ്മൾ പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ഗ്യാപ്പിൽ ഓരോരോ ഗ്യാപ്പിൽ എന്താക്കുക, ഓരോരോ പണികൾ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റണതൊക്കെ ഒന്ന് വേഗം ഒന്ന് ചെയ്ത് വെക്കലൊക്കെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദോശ അവിടെ ഏകദേശം കുറച്ച് ചുട്ടൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഒരു റൂമൊന്ന് വൃത്തിയാക്കണതാണ്. അപ്പുറത്ത് പിന്നെ മോന് നാച്ചിക്കുട്ടനെ എണീച്ചിട്ടില്ല, അതുകൊണ്ട് അവിടെ ആക്കിയിട്ടില്ലേനു. അപ്പോൾ ഇവിടെ കുട്ടികൾ എണീച്ച് മദ്രസയിൽ പോകാൻ നേരത്തെ ഓരോ എണീച്ച് പോയതിന്റെയൊക്കെ കോലാണ് ഇട്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി നമ്മളെ ബെഡും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി പുതപ്പൊക്കെ ഒന്ന് മടക്കി ഈ ഒരു റൂമൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേനു. അതിനപ്പുറത്തുനിന്ന് നമ്മളെ ദോശ ചുടലും അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളെ വെള്ളം തിളച്ചാണ് ചോറിനുള്ള. അപ്പോൾ അതിലേക്കൊന്ന് വേഗം അരിയൊക്കെ ഒന്ന് കഴുകി അരി ഒന്ന് ഇട്ട് കൊടുത്താൽ വേഗം ചോറും അവിടുന്ന് വെന്തോളുമല്ലോ. പിന്നെ ഇനിയിപ്പോൾ കൂട്ടാൻ കറിക്കുള്ള പരിപാടികൾ നോക്കാൻ മതി. അപ്പോൾ ഏകദേശമൊക്കെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്താ പറയുക, ഒന്ന് തീർന്ന് നിന്നിട്ട് അടുത്തത് എടുക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓരോ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മളുടെ ഒരു രീതി അനുസരിച്ച് വേഗം വേഗം നമ്മളെ വീട്ടു ജോലികളൊക്കെ ഒന്ന് ചെയ്ത് നമ്മളെ വീടൊക്കെ ഒന്ന് നീറ്റായി, വീട് ഇനി എങ്ങനത്തത് വേണമെങ്കിലും ആയിക്കോട്ടെ കേട്ടോ, ഇനിയിപ്പോൾ ഷെഡായാലും അല്ലെങ്കിലൊക്കെ ഉള്ള വീട് നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കുക എന്നുള്ളൊരു പോളിസിയാണ് കേട്ടോ എന്റേത്. അപ്പം ഞാൻ ബാക്കിയുള്ള എന്റെ അടിക്കലും തുടക്കലും പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിനു. പിന്നെ ഇപ്പോൾ ഇതാട്ടോ ഇന്ന് നല്ല നാടൻ ചോറ്, നല്ല നാടൻ റേഷൻ അരീന്റെ നല്ല വെറും ചോറും പിന്നെ അതിലേക്ക് നമ്മളെ ഇതന്ന് നമ്മളെ വാഴ വീണ് ഒടിഞ്ഞ് കിടക്കുന്നുണ്ടായില്ലേ, അതിലുണ്ടായ കായാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ നമ്മളെ വാപ്പാന്റെ ആണ്ടിന്റെ നമ്മളെ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടായി, അപ്പോൾ ഓർക്ക് എല്ലാവർക്കും കൊടുത്തു വിട്ടിട്ടുണ്ടായിനു. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഞാനും ഇവിടെ വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതൊന്ന് തോല് കളഞ്ഞിട്ടേ നല്ല പച്ചക്കായി ഇളയ കായാണ്, അപ്പോൾ നല്ല രസമുണ്ടായിനു കേട്ടോ ഉപ്പേരി വെച്ചപ്പോൾ. അപ്പോൾ ഞാനതൊന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തോല് കളഞ്ഞ് എടുക്കണതാണ്. ഇന്നിപ്പം ഇങ്ങനത്തെയൊക്കെ ഒരു വൈബായിട്ടാണ് കേട്ടോ തോന്നണത്. നല്ല പറമ്പത്തെ കായും അതുപോലെ തന്നെ മുരിങ്ങച്ചപ്പ് താളിച്ചതും അങ്ങനെയൊക്കെ ഒന്ന് കഴിക്കാനാണ് കേട്ടോ എനിക്ക് തോന്നണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ തൊടിയിലെ ചാറും ചോറും എന്നൊക്കെ പറയൂലേ, അങ്ങനത്തതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ആ കായൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുത്ത് ഒന്ന് വെള്ളത്തിൽ മുറിച്ചിടുന്നുണ്ട്, അതിന്റെ ആ ഒരു കറ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് കായുപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഇനിയിപ്പോൾ ഇത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഇത് നാശമായി പോവുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് ഈ ഉപ്പേരി ഇത് കഴിഞ്ഞിട്ട് മുരിങ്ങച്ചപ്പ് താളിച്ചത് കൂട്ടണം എന്ന് വല്ലാത്തൊരു പൂതിയാണ് കേട്ടോ. കുറച്ച് ബീഫ് വരട്ടിയതുണ്ട്, അപ്പോൾ അതിന്റെ കൂടെ മുരിങ്ങച്ചപ്പ് താളിച്ചത് ഒന്ന് ഉണ്ടാക്കി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ താളിക്കൂലേ, അങ്ങനെയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് മുറിച്ചിട്ട് ഒന്ന് കുക്കറിലൊന്ന് ഇട്ടിട്ട് 2 വിസിലടുപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എന്താണ് പിന്നെ അതവിടെ വേവിക്കാൻ വെച്ചിട്ട് ചപ്പ് പറിക്കാൻ പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെല്ലാം മുറിച്ച് കൊടുന്നതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടിട്ട് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് കുക്കറിൽ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണുണ്ട് കേട്ടോ. അധികം വിസിലൊന്നും വേണ്ട, 2 വിസിൽ മതി. 2 വിസിലും ഫുൾ അടുപ്പിച്ചപ്പോൾ തന്നെ അത് നല്ല അത്യാവശ്യം പാകത്തിന് വെന്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ എയർ വേഗം കളഞ്ഞതുകൊണ്ട് എനിക്ക് പിന്നെ നല്ലോണം തന്നെ കിട്ടിയിട്ടുണ്ടായിനു. അപ്പം ഞാൻ അതിലേക്ക് ഇതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് കുക്കറിൽ ഇട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം എന്താക്കാൻ ചപ്പ് പറിക്കാൻ വേണ്ടിയിട്ട് പോവാൻ. അപ്പം ഞാനെങ്ങനെ വീഡിയോ എടുക്കലെന്നൊക്കെ പലരും ചോദിക്കലുണ്ട് കേട്ടോ. വീഡിയോ ഞാൻ എന്താ പറയുക, നിച്ചുമോളുണ്ടെങ്കിൽ ഓളെ കൊണ്ട് ഇങ്ങനെ എടുപ്പിക്കും, അല്ലെങ്കിൽ എന്താണ് എല്ലാവരും തുടക്കക്കാരൊക്കെ ചെയ്യണ മാതിരി തന്നെ അവിടെയും ചാരി വെച്ച് ഇവിടെയും ചാരി വെച്ച് ആ കുപ്പീൻ്റെ മേലെ ഈ പലകേൻ്റെ മേലെ അങ്ങനെയൊക്കെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കൽ. അപ്പോൾ ആ മുരിങ്ങച്ചപ്പ് തിരഞ്ഞിട്ടുള്ള ആ ഒരു പച്ച പരവതാനി വിരിച്ച സ്ഥലത്ത് കൂടെ ഒക്കെ ഒന്ന് പോയി ചപ്പും പറിച്ച് കൊടുന്നേന്. പിന്നെ വേഗം അതൊക്കെ ഒന്ന് നന്നാക്കി ഒക്കെ ഒന്ന് എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ നന്നാക്കി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ അതൊന്ന് കഞ്ഞിവെള്ളം ഒഴിച്ച് താളിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയണേക്കൂലേ, ഇങ്ങനത്തെയൊക്കെ ഭക്ഷണം നമുക്ക് ഉച്ചക്ക് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലേ. ഉച്ച സമയത്ത് ഇങ്ങനത്തെ താളിച്ചതും ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഞാനിതാട്ടോ വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം വലിയ ഉള്ളി, പച്ചമുളക് ഒക്കെ ഒന്ന് വെളിച്ചെണ്ണയിലേക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ടുണ്ടായിനു. എന്നിട്ട് നമ്മളെ മുരിങ്ങ ചപ്പും കൂടെ ഒന്ന് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അതിപ്പോൾ ഇത്ര ഇങ്ങനെ വലിയ കാര്യത്തിൽ കാണിക്കണ എന്താണെന്ന് വെച്ചാൽ ഏതോ ഒരു വീഡിയോയിൽ ചപ്പ് കറി വെക്കണ എങ്ങനെയാന്നൊക്കെ ഒന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പം അപ്പം പിന്നെ നമ്മൾ ചെയ്യണ കാര്യം ഒന്ന് ജസ്റ്റ് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു മൂടി എടുത്ത് അങ്ങോട്ട് മൂടി വെച്ചാൽ ഇല ഇപ്പോൾ പുലി പോലെയുള്ള ഇല എലി പോലെ ആവുമെന്ന് പറഞ്ഞ പോലെയാണല്ലോ ഈ ചപ്പ് താളിക്കാനും ചപ്പ് ഉപ്പേരിക്കൊക്കെ വെച്ചാലേ ചട്ടിയിലിടുമ്പോൾ കുറേ ഉണ്ടാവും, പിന്നെ അതങ്ങോട്ട് വാടി വരും എന്ന് പറഞ്ഞ പോലെയല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കായൊക്കെ നല്ലോണം വെന്ത് വന്നീന്. അപ്പം ഞാൻ ചപ്പ ഒന്ന് നോക്കട്ടെ, നല്ലോണം വാടിയൊക്കെ വന്നിക്കണ്. അപ്പോൾ കഞ്ഞിക്കലം നേരെ എടുത്ത് കൊണ്ടുവന്നീനി കേട്ടോ. കുറച്ച് വെള്ളവും തോനെ ചപ്പും അങ്ങനെയല്ല എനിക്കിഷ്ടം. ഞാൻ നല്ലോണം കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ല ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇതിൻ്റെ കൂടെ എന്തെങ്കിലും പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മുരിങ്ങ ചപ്പ് താളിച്ചതും ഒരു മീൻ പൊരിച്ചതോ അങ്ങനെയൊക്കെ പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതിനെ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിരുന്നു. ഇനി ഇപ്പുറത്തുനിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് പിന്നെ കറിവേപ്പിലയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായി. കടുക് ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയിട്ടുണ്ടായിനി കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ ആ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് അതിനെ. അപ്പം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മളെ കായും കൂടെ ഇട്ടൊന്ന് ഇളക്കി സെറ്റാക്കി എടുത്താൽ നമ്മളെ കായ് ഉപ്പേരിയും കൂടെ റെഡി ആയിന് കേട്ടോ. പിന്നെ ഇന്നലത്തെ ബീഫ് കറീൻ്റെ അതിങ്ങനെ ഉണക്കി ചൂടാക്കി വരട്ടി വെച്ചതൊരു ഇച്ചിരിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു താളിപ്പും എന്താ പറയുക ഈ ഒരു ഉപ്പേരിയും ആ ബീഫിൻ്റെ കുറച്ചും ഉണ്ടായി. അതാണ് നമ്മളെ ഇന്നത്തെ ഫുഡ് പറയുന്നത്. ഇനിയിപ്പോൾ വൈകുന്നേരം വേറെ ഫുഡ് ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഉച്ചക്ക് വെക്കണ ആ ഒരു ഇതൊക്കെ തന്നെ ആയിരിക്കും വൈകുന്നേരത്തേക്കും ഞാനുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയും നിസ്കാരം എല്ലാം കഴിഞ്ഞിതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരുത്തന് ഇവിടെ എന്തിനോ ഇക്കയും കൂടെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചോറ് സ്കൂളിൽ വിളമ്പി വെക്കണ പോലെ നേരെ അങ്ങനെ വിളമ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചപ്പ് കറിയും ഉപ്പേരിയും കറിയും എല്ലാം എടുത്ത് വെച്ചാണ്. പിന്നെ ആസിക്കുട്ടനക്ക് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോഴത്തേക്ക് അടുക്കളയിൽ കറണ്ടും പോയിന്. അതാണ് ചെറുതായിട്ടൊരു ക്ലിയർ കുറവായി പോയിട്ടുണ്ടായിനത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.